നേരിയ ഉപ്പോട് കൂടിയിട്ടുള്ള, അതായത് വളരെ കുറഞ്ഞ ഉപ്പോട് കൂടിയിട്ടുള്ള ഉണക്കമീനാണിത്. ലൈറ്റ് സാൾട്ടോട് കൂടിയിട്ടുള്ളത് കേട്ടോ. നമുക്ക് ആർക്കും നല്ല ഫ്രഷ് ആയിട്ടുള്ള ഉണക്കമീൻ വീട്ടിലുണ്ടാക്കിയെടുക്കാം. Hi friends, welcome back to AMMAYEES corner. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. നമുക്കിത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഉണക്കമീൻ നമുക്ക് വീട്ടിൽ 2 ദിവസം കൊണ്ട് തയ്യാറാക്കിയെടുക്കുകയും ചെയ്യാം. അതുപോലെ ഒരു വർഷത്തിലധികം നമുക്ക് കേട് കൂടാതെ സൂക്ഷിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയത് കാണാം, വീഡിയോ ഇട്ടിട്ട് പോവാട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ പിന്നെ ഇഷ്ടമില്ല കാണുന്നവർ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ഉണക്കമീൻ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. 2 ദിവസം വെയിൽ മാത്രമേ ഇതിന് ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ മീൻ കറി വെക്കാൻ വാങ്ങിയതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മീൻ പിന്നെ 100 രൂപയ്ക്ക് തളമീനും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഉണക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ ഉണക്കി വെക്കാറുണ്ട്. ഒരു വർഷത്തിലധികമായ ഉണക്കമീൻ തന്നെ നെത്തോലില്ലേ, ഞാൻ സാധാരണ കഴിഞ്ഞ വർഷം അതിൻ്റെ മുന്നത്തെ വർഷമൊക്കെ നെത്തോലിയായിരുന്നു ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്, ഉണക്കി വെച്ചത്. നല്ല നേർമ ഉപ്പേ ഉണ്ടാവുള്ളൂ. നമുക്ക് പിന്നെ അത് കഴുകുകയോ ഒന്നും വേണ്ട കേട്ടോ, അതിനൊന്നും ആവശ്യമില്ല. നമുക്ക് നേരിട്ട് ചട്ടിയിൽ അങ്ങ് ഇട്ടാൽ മതി. നല്ല ഫ്രഷായിട്ട് നമ്മൾ നല്ലതുപോലെ കഴുകി ക്ലീൻ ചെയ്തല്ലേ നമ്മൾ ഉണക്കിയെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ കഴുകേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ഉപ്പ് കളയാനുണ്ടാവില്ല, നേരിയ ഉപ്പേ ഇതിലുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതേ നല്ലതുപോലെ ക്ലീൻ ചെയ്ത് അതിൻ്റെ ആ പിന്നെ പുറത്തതും അതുപോലെ ആ സിൽക്കൊക്കെ അല്ലേ അതൊക്കെ വരണ്ടി ഒഴിവാക്കിയിട്ടുണ്ട്. നല്ലതുപോലെ വെള്ളം തെളിയുന്നത് വരെ നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഞാനിതേ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. നമുക്ക് പാകത്തിന് അതിൽ ഉപ്പ് പിടിക്കാൻ മാത്രമുള്ള ഉപ്പ് കേട്ടോ. അല്ലാതെ ഉപ്പ് നമുക്ക് വാരി വെതറി ഞാൻ നമ്മൾ വീഡിയോയിലൊക്കെ കാണാൻ നന്നായിട്ട് കുറേ ഉപ്പ് ഇങ്ങോട്ട് പൊതിഞ്ഞ് വെച്ചത് അതൊന്നുമല്ല, ഉപ്പ് ലായനിയാണ് നമുക്ക് വേണ്ടത്. അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ മുള്ള് പുറത്താ മുള്ള് കുത്തി എൻ്റെ കൈയൊന്ന് മുറിഞ്ഞിട്ടോ, നല്ല ചോര വന്ന്. അപ്പോൾ ഉപ്പ് വെള്ളത്തിലാണ് നമ്മളിത് ഇട്ട് വെക്കേണ്ടത്. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ഈ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ മീൻ മുങ്ങി നിൽക്കണം കേട്ടോ. ഈ വെള്ളത്തിൽ, ഉപ്പ് വെള്ളത്തിൽ മീൻ മുങ്ങി നിൽക്കുന്ന അത്ര നമുക്ക് ഇങ്ങനെ വെള്ളം വേണം കേട്ടോ. ഉപ്പ് വേണമെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് പിന്നെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ആ മുങ്ങി നിൽക്കുന്ന അത്ര വേണം. ഉപ്പ് വെള്ളത്തിൽ വെച്ചാൽ മതി. നമ്മൾ ഉപ്പ് ഇങ്ങോട്ട് പൊതിഞ്ഞ് വെക്കരുത് കേട്ടോ. അപ്പോൾ അധികം ഭയങ്കര ഉപ്പായിരിക്കും. നമുക്ക് വെറുതെ ഇത് ഒരു വർഷത്തിലധികം തന്നെ കേട് കൂടാതെ നിൽക്കും കേട്ടോ. നമ്മൾ എന്ത് വിചാരിച്ചിട്ട് കുറേ ഉപ്പിൽ പൊതിഞ്ഞ് വെക്കണം എനിക്കറിയില്ല, പല വീഡിയോയിലും അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് മുങ്ങി നിൽക്കാൻ മാത്രമുള്ള വെള്ളം വേണം. അപ്പോൾ അതിന് വേണ്ടി കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്തിരിയും കൂടി ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഇത് കുറേ സമയമൊന്നും വെക്കൂല, ഒരു 3 മണിക്കൂർ, ചുരുങ്ങിയത് 3 മണിക്കൂർ കേട്ടോ. അല്ല കൂടിയത് 3 മണിക്കൂർ, ചുരുങ്ങിയതല്ല, ഒരു 2.5 മണിക്കൂർ, ചുരുങ്ങിയത് 2.5 മണിക്കൂർ, പിന്നെ കൂടിയത് 3 മണിക്കൂർ വരെ, 2.5 മുതൽ 3 മണിക്കൂർ വരെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ.
ഒന്ന് മുങ്ങി നിൽക്കുന്നത്. നമുക്ക് ഒരു 3 മണിക്കൂറോളം നമുക്കിത് അടച്ച് വെക്കാം. അതിൽ കൂടുതലൊന്നും വെക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഞാൻ തലേന്ന് രാത്രിയാണ് കിട്ടുന്നതെങ്കിൽ തന്നെ അങ്ങനെ ഫ്രിഡ്ജ് വെച്ചിട്ട് രാവിലെ നേരത്തെ പിന്നെ ഉപ്പിലിട്ട് വെക്കുകയാണ് ചെയ്യാറുള്ളത്, ക്ലീൻ ചെയ്തിട്ട്. അല്ലാതെ രാത്രിയൊന്നും നമുക്ക് ഉണ്ടാക്കി അങ്ങനെ ഉപ്പിലിട്ട് വെക്കേണ്ട ഒരു ആവശ്യമില്ല. ഒരു പാകത്തിനുള്ള ഉപ്പ് പിടിച്ചാൽ മതിയല്ലോ അല്ലേ. അതല്ലേ നമ്മൾ ഉണക്കമീനും ടേസ്റ്റ്. അല്ലേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങണമൊക്കെ കുറേ നേരം വെള്ളത്തിലിട്ട് അതിൻ്റെ ഉപ്പൊക്കെ കളയാൻ കുറേ പണിയല്ലേ. പക്ഷേ അത് പുറത്തൊക്കെ വെക്കുമ്പോൾ കേട് വരാതെ നിൽക്കണമെങ്കിൽ അത്ര വേണേനും. അപ്പോൾ നമുക്കത് പുറത്ത് വെക്കലില്ല കേട്ടോ ഞാൻ ചെയ്യുക. അപ്പോൾ ഞാനിതേ പിന്നെ ഇത് 3 മണിക്കൂറോളം ആയിട്ടുണ്ട്, 3 മണിക്കൂറിൻ്റെ അടുത്തായിട്ടുള്ളൂ കേട്ടോ. ഇനി ഉപ്പ് വെള്ളത്തിൽ നിന്ന് നമുക്ക് പിന്നെ എടുത്തിട്ട് ഇങ്ങനെ വെയിലത്ത് ഉണക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് സൗകര്യമുള്ള രീതിയിൽ നമുക്ക് ഉണക്കിയെടുക്കാം. ടെറസിൻ്റെ മുകളിൽ നല്ല വെയിൽ വേണം. 2 ദിവസം നല്ല വെയിലാണെങ്കിൽ 2 ദിവസത്തെ വെയിൽ മതി കേട്ടോ. അല്ലെങ്കിൽ 3 ദിവസം. പിന്നെ ഉച്ചക്ക് ഇപ്പോഴൊക്കെ വെയിൽ വിശ്വസിക്കാൻ പറ്റാത്ത ചിലപ്പോൾ ഉച്ച തിരിഞ്ഞാലൊക്കെ ഒരു മൂടലൊക്കെ ഉണ്ടല്ലോ അല്ലേ. നല്ല വെയിലാണെങ്കിൽ 2 ദിവസത്തെ വെയിലുകൊണ്ട് തന്നെ നന്നായി ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ എനിക്കിത് 2 ദിവസത്തെ വെയിലുകൊണ്ട് തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്, നല്ലതുപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. പിന്നെ ടെറസിൻ്റെ മുകളിലൊക്കെ ഉറുമ്പ് വരാതെയൊക്കെ നോക്കുക. അതിപ്പോൾ നല്ല വെയിലത്ത് തന്നെ വെക്കുക കേട്ടോ. പിന്നെ നമ്മൾ വലയിട്ട് മൂടണം, അല്ലെങ്കിൽ കാക്കയെ എന്തെങ്കിലും പ്രാവൊക്കെ കൊത്തിപ്പോവും കേട്ടോ. ഞാനത് ടെറസിൻ്റെ മുകളിൽ കൊണ്ടുപോയി പിന്നെ തട്ടിലിട്ടാണ് ഉണക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 2 ദിവസത്തെ വെയിൽ കൊണ്ട് തന്നെ ഇതേ നമ്മൾ പിന്നെ തളമീൻ, ഇതിന് തള എന്നാണ് നമ്മളിവിടെ പറയുക കേട്ടോ, തളമീൻ എന്ന് പറയും. അപ്പോൾ ഈ തളമീൻ ഇതേ നല്ല ഉണക്കലായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഫ്രഷായിട്ട് നമുക്ക് മനസ്സറിഞ്ഞ് അല്ലേ ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ചില മത്തി പച്ചമീനൊന്നും കിട്ടാത്ത സമയത്ത് ഉണ്ടാക്കിയെടുക്കാനും ചമ്മന്തി പൊടിക്കാനും കറി വെക്കാനൊക്കെ നല്ല ടേസ്റ്റാണല്ലേ. ചമ്മന്തി പൊടിക്കാൻ നല്ല ടേസ്റ്റ് പറ്റിയൊരു മീനാണ് ഈ തളമീൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിത് ഞാനിത് ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുക കേട്ടോ, അത് പ്രത്യേകം പറഞ്ഞുതരാം. ഫ്രിഡ്ജിൽ ഞാനിതേ കവറിലിട്ടിട്ട് ഫ്രീസറിൽ വെക്കൂല കേട്ടോ, ഫ്രീസറിലല്ല ഫ്രിഡ്ജിലാണ് വെക്കേണ്ടത്. ഫ്രിഡ്ജിൻ്റെ ആ ചില്ലറില്ലേ ഞാൻ അതിലാണ് വെക്കാറുള്ളത് കേട്ടോ. ഫ്രീസറിൻ്റെ താഴെയുള്ള നമ്മൾ അടിയിലുള്ള ഡോറിൻ്റെ ഏറ്റവും മേലുള്ള ഇതില്ലേ അതിലാണ് വെക്കാറുള്ളത്. ഫ്രിഡ്ജിൽ നമുക്ക് സൗകര്യമുള്ളിടത്ത് വെക്കണ്ട, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ഫ്രീസറിലൊന്നും വെക്കണ്ട. അപ്പോൾ അതേ അങ്ങനെ കവറിൽ കെട്ടിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഒരു വർഷത്തിലധികമൊക്കെ അത് പിന്നെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. എൻ്റെ അടുത്തുണ്ട്, എൻ്റെ അനുഭവം കൊണ്ട് പറയാണ് കേട്ടോ. ഞാൻ അനുഭവത്തിൽ ഞാൻ കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷമൊക്കെ ഉണ്ടാക്കിയതുണ്ട്. കഴിഞ്ഞ വർഷം ഉണ്ടാക്കി വെച്ചത് ഇപ്പോഴും ഉണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായിട്ടോ. ആ പിറ്റേ ദിവസം അത് ഉണ്ടാക്കി ഉണക്കി വെച്ച പിറ്റേ ദിവസം തന്നെ നല്ല ചക്കക്കൂട്ടാൻ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ഉണക്കമീൻ പൂതിയായിട്ടോ.
ചോറുണ്ട് അവിടെ ഉപ്പേരി.
അപ്പോൾ പിന്നെ വേഗം ഉണക്കൽ രണ്ടെണ്ണം എടുത്ത് പൊരിച്ചു.
ചെറിയ മധുരിപ്പുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണതിലേറെ ടേസ്റ്റായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഈ ഒരു ദിവസത്തെ വീഡിയോ കേട്ടോ.